ആലപ്പുഴ ജില്ലയിലെ ആശ എന്ന വീട്ടമ്മയുടെ മഹനീയം എന്ന ബജറ്റ് വീടാണ് ഇന്ന് PADINJATTINIയിൽ. എല്ലാവർക്കും 5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോയിലേക്ക് സ്വാഗതം. മിനി കണ്ടംപററി സ്റ്റൈലിൽ വടക്ക് ദർശനമായി തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു വീട്. മീഡിയം ബജറ്റിലുള്ള ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വീടിന്റെ പ്ലാൻ മാതൃകയാക്കാവുന്നതാണ്. വളരെ യുണീക്കായിട്ടുള്ള സ്ലൈഡിംഗ് ഗേറ്റിന്റെ ഒരു ഡിസൈൻ ഉണ്ട് ഇവിടെ. വെളുത്ത ചായം തേച്ച ചുറ്റുമതിലും അതിനുള്ളിൽ വെളുത്ത നിറത്തിലുള്ള ഒരു വീടും. നീളൻ ചവിട്ടുപടികൾ കടന്ന് സിറ്റൗട്ടിലേക്ക്. 48 സ്ക്വയർ ഫീറ്റ് വിസ്താരമാണ് ഈ ചെറിയ സിറ്റൗട്ടിനുള്ളത്. ഇതുതന്നെയാണ് ഈ വീടിന്റെ പ്രധാന ആകർഷണവും. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോർ ഇവിടെ നൽകിയിട്ടുണ്ട്. 117 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള സാമാന്യ വിശാലമായ ഒരു ഹാൾ. പഴയ ശൈലിയിലുള്ള സെറ്റുകളും ഒരു ദിവാനുമാണ് സിറ്റിങ്ങിനായി ഒരുക്കി വെച്ചിട്ടുള്ളത്. ഹാളിന് ഇടതുവശത്തായാണ് കിച്ചൺ, പുറകിൽ ഒരു ബെഡ്റൂം, വലതുവശത്ത് ഒരു കമാനത്തിനപ്പുറം അഭിമുഖമായി 2 കിടപ്പുമുറികൾ, അതിനടുത്തായി വാഷ് കൗണ്ടറും കോമൺ ടോയ്ലറ്റും. ഇളം നിറത്തിലുള്ള മീഡിയം റേഞ്ച് വിട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിട്ടുള്ളത്. ഭിത്തികളെല്ലാം പുട്ടിയിട്ട് മിനുക്കിയിട്ടുണ്ട്. വെളുത്ത ചായം തേച്ചതിനാൽ നല്ല വിശാലതയാണ് മുറികളിലെല്ലാം. നിർമ്മാണ സാമഗ്രികൾ സൈറ്റിൽ എത്തുന്ന സ്ഥലമാണിത്. കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഏവർക്കും ഇതുപോലെ കുറഞ്ഞ ബജറ്റിൽ ഒരു വീട് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ഒന്നാമത്തെ ബെഡ്റൂമിന്റെ വിശേഷങ്ങൾ. 3 ബെഡ്റൂമുകൾ, സിറ്റ് ഔട്ട്, കാർ പോർച്ച്, hall, ബാത്റൂമുകൾ, kitchen എന്നിവയാണ് 900 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ വീട്ടിലെ സൗകര്യങ്ങൾ.
ഫണ്ടുണ്ടാവുന്ന മുറയ്ക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയയും നിർമ്മിക്കാനാവും. പുറത്ത് ദൂരെ മനം കുളിർപ്പിക്കുന്ന പച്ചപ്പ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കോൺട്രാക്ടറുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.